അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നൈറ്റ് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രാജ്യത്തിന്റെ മതേതരത്വം അത് സംരക്ഷിക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ ഇന്ത്യ സഖ്യവും ആവശ്യപ്പെടുന്നത്. ഈ സഖ്യം ആദ്യം ചെയ്തത് ഈ ബീഹാറിൽ ജാഥ പതിമൂവായിരത്തോളം കിലോമീറ്റർ രാഹുൽ ഗാന്ധിയും അതുപോലെ ബീഹാറിന്റെ പ്രിയങ്കരനായ നേതാവ് തേജസ്വി യാദവും ചേർന്ന് പതിമൂവായിരത്തോളം കിലോമീറ്റർ ബീഹാറിലെ സാധാരണക്കാരായ ആളുകളെ കണ്ടു. അവരുടെ അടുത്ത് പറഞ്ഞു, ഈ രാജ്യം ഭരിക്കുന്ന സംഘ് പരിവാർ നിങ്ങളുടെ വോട്ടുകൾ കൊള്ളയടിക്കപ്പെടുകയാണ് എന്ന്. ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞാൽ വോട്ടുകൾ കാണാതെ ആവുന്നു. അതിന് പകരം വരുന്നതോ ഒരു വാർഡിലല്ല, ഒരു മണ്ഡലത്തിലല്ല, ഒരു പഞ്ചായത്തിലല്ല, വിവിധ സ്ഥലങ്ങളിൽ സംഘ് പരിവാർ സ്പോൺസർ ചെയ്ത ആയിരവും രണ്ടായിരവും ആളുകൾ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും പത്തോളം വോട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെയായി ഇരുപതിനായിരം വോട്ട്, ഏകദേശം നാൽപ്പതിനായിരം വോട്ടിന്റെ ഫലം സ്വാഭാവികമായിട്ടും ചെയ്യും. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിൽ ഈ രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരേ ഒരു നേതാവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്.
കോൺഗ്രസ് പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. S A A Azad, T S Mayadas, Sindhu Subramanian, Jayan Mangalam, K K Aboobacker, Nabeesa Nasar Ali, Biju Ismail, Nasar Mankara, K A Muhammad, T P Gireesan, Biju Krishnan, Ayyappan Kormath, Subramanian, M J Augustine, K A Mahesh, K Krishnakumar, C P Roy എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
You are watching V C V News.